ഹലോ ഗായ്സ്, എന്റെ ഹലോ ഗായ്സ്, അപ്പോൾ എന്റെ വീഡിയോയിലേക്ക്, എന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് മുമ്പേ ഒരു രണ്ട് വീഡിയോ ഇട്ടിരുന്നു. നിങ്ങൾ കണ്ടോ? കണ്ടോന്നൊന്നും അറിയില്ല, നിങ്ങൾ പോയി കാണുക. നമ്മളെ പീടിക്ക് എത്തിക്കുന്നു. ഇപ്പോൾ ഞാൻ എന്തൊക്കെയാ പറയണ നോക്കിക്കോളി. അപ്കാക്കോ ഒരു സൺഫ്ലവർ ഓയിൽ. ഞങ്ങളെ പേടി. ഒരു രണ്ട് ലേസ് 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 ഒന്നേരില്ലാത്ത ഒന്നേരില്ല. ഇതെത്ര? ശരി. റോഡ് കടന്നുകൊണ്ട് നിൽക്കാണ്. നല്ല തിരക്കാണ്, പെരും തിരക്ക്. ഞങ്ങളെ പേടി ഇതാണ്. ഇതാ ഈ ഇതിന്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ പോവാ. ഇങ്ങനെ കയറും നമ്മള്. ആ. ഇതാ- അതാണ് ഞങ്ങളെ പേടി. ഇവിടെ ഇങ്ങനെ പോണം. സാധനങ്ങൾ വാങ്ങിക്കണു. ഇതാ. ഇതാ- ഇതാണ് ഞങ്ങളെ ഉമ്മാന്റെ കാണിച്ചു മറന്നു. അത് ഞങ്ങളെ മേലെ കൂടി. ഇതാ ഉമ്മാന്റെ ഇങ്ങനെയുണ്ട്. ആ കാണുന്ന സ്കൂട്ടി കണ്ടോളി, അതിന്റെ സ്കൂട്ടിയാണ്. ഉം. എന്താ എത്തിക്കണു. ഇതാ, അങ്ങനെ. എന്നാ അടുത്ത വീഡിയോയിൽ കാണാം.